ഇന്നലെ പുലർച്ചെയായിരുന്നു എസ്.എച്ച് മൗണ്ടിൽ ഇറച്ചിക്കോഴികളുമായി എത്തിയ ലോറി മറിഞ്ഞത്. വിവരം കാട്ടുതീ പോലെ പടരുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ ആളുകൾ കൂടുകയും ചെയ്തു. കൈയിലും ചാക്കിലും വണ്ടികളിലുമൊക്കെയായി വാരിക്കൂട്ടി കൊണ്ടുപോകാനുള്ള തിരക്കായിരുന്നു പിന്നീട്. നാഗമ്പടത്തും പരിസരങ്ങളിലും ഒന്ന് രണ്ട് ദിവസത്തേക്ക് ചിക്കൻ വിഭവങ്ങളാകുമെന്ന് സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായ ട്രോളുകളും വന്നു. ചെറിയ മഴയുള്ള സമയമായിരുന്നു ഈ അപകടം നടന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്. ലോറിയിൽ നിന്ന് താഴെ വീണ ചത്ത കോഴികളെ റോഡ് സൈഡിൽ കൂട്ടിയിട്ടു. മഴ വകവയ്ക്കാതെ എത്തിയ നാട്ടുകാർ ബൈക്ക്, സ്കൂട്ടർ, ഓട്ടോറിക്ഷ, കാർ, ജീപ്പുകളിലായി കോഴികളെ എടുത്തുകൊണ്ടുപോയി. കാറിന്റെ ഡിക്കിയിലേക്ക് ചാക്കിൽ കോഴികളെ നിറയ്ക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളും പുറത്തു വരികയുണ്ടായി. പെട്ടെന്ന് സംഭവം അറിഞ്ഞെത്തിയവർ പിന്നെ കവറും ചാക്കുമൊന്നും സംഘടിപ്പിക്കാനും നിന്നില്ല. കയ്യിലൊതുങ്ങുന്ന കോഴികളുമായി വീട്ടിലേക്ക് മടങ്ങി. കോഴികളെ ചാക്കിൽ കെട്ടി തലയിൽ വെച്ച് പോകുന്ന കോട്ടയത്തുകാരുടെ ദൃശ്യങ്ങളടക്കം യഥാർത്ഥത്തിൽ ചിരി പടർത്തുന്നതാണ്. എന്തായാലും ചത്ത കോഴികൾ ചീഞ്ഞ് അഴുകിയുണ്ടാവുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളും നഗരസഭാക്കാർക്ക് വൃത്തിയാക്കുവാനുള്ള ബുദ്ധിമുട്ടുകളുമെല്ലാം നാട്ടുകാർ ഭംഗിയായി പരിഹരിച്ചല്ലോ എന്നോർത്താണ് ഇപ്പോൾ ആശ്വാസം. 1700 കോഴികളാണ് ലോറിയിൽ ഉൾപ്പെട്ടിരുന്നത്. 500 എണ്ണം ചാവുകയും ചെയ്തു.